ചക്കരകളെ, ഹലോ മഹാലക്ഷ്മികളെ. ഈ മഹാലക്ഷ്മികളെ എന്ന് വിളിക്കാതെ കുറേ നാളായിട്ട് ഇപ്പം വിളിക്കുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് പിന്നെ ഇന്ന് വാട്സപ്പിലൊക്കെ വന്നിട്ട് സിങ്കു മഹാലക്ഷ്മികളെ ചക്കരയെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യൂ വീഡിയോ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ എൻ്റെ സമ്മർദ്ദം മൂലം വിളിക്കുകയാണ്. മഹാലക്ഷ്മികളെ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? കൂടുതലും എൻ്റെത് എൻ്റെ വീഡിയോ സ്ത്രീകളല്ലേ കണ്ട് കണ്ട് കാണുന്നത്, വീട്ടമ്മമാരാണ് കൂടുതലും കാണുന്നത് അല്ലേ?
അതെ.
നമ്മുടെ പത്ത് മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള പിള്ളേരൊക്കെയാണ് കൂടുതലും കാണുന്നത് എനിക്ക് തോന്നുന്നു. ഇടയ്ക്ക് ചെറിയ പിള്ളേരും കാണുന്നുണ്ട്. അവർക്കിഷ്ടമുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതുകൊണ്ടായിരിക്കും അവർക്കും ഇഷ്ടം. പിന്നെ പിന്നെന്താ പറയാനാ, എൻ്റെ മഹാലക്ഷ്മികളെ, എല്ലാവരും ചില സമയത്ത് നമ്മൾ പോ നമ്മൾ പറഞ്ഞ വീഡിയോ, ഞാൻ വീഡിയോ പലവട്ടം പറഞ്ഞ കാര്യം വീണ്ടും ചിലപ്പോൾ ആവർത്തിക്കാറുണ്ട്. അപ്പോൾ ആവർത്തിക്കുമ്പോൾ എന്നെ ഉടനെ പെണ്ണ് ചിലർ വന്നിട്ട് ഇങ്ങനെ പറയും, ചില മഹാലക്ഷ്മികൾ വന്നിട്ട് വയലൻ്റ് ആകുന്ന കാണാം, ഇത് പറഞ്ഞതാണല്ലോ പിന്നെയും പറയുന്നത് എന്തിനാണ്, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്, മനസ്സിലായ? ആ അപ്പോൾ എൻ്റെ ചക്കരകളെ, എനിക്ക് ഒന്നാമത് പ്രിപ്പയർ ചെയ്യാത്തൊരു വീഡിയോ അല്ല, ഞാനപ്പോൾ എൻ്റെ ജോലിയുടെ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ചെയ്യുകയാണ് അല്ലേ? എൻ്റെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്കും കൂടെ ഒന്ന് പകർന്നു തരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നിരന്തരം ഓരോരുത്തർ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഓരോരുത്തർ ചെറിയ ചെറിയ ജോലികളാണെങ്കിലും ചെയ്തു തുടങ്ങി. ഇപ്പം ചേച്ചി കേട്ടോണ്ടിരിക്കുമല്ലേ ഇവിടെ എല്ലാവരും പറയുന്നത്, ചെറിയ ജോലിക്ക് പോകാൻ തുടങ്ങി, ചെറിയ ചെറിയ വരുമാനം കണ്ടെത്തണമെന്നുള്ള ആഗ്രഹം തുടങ്ങി, ഞാൻ അത് ചെയ്താൽ ശരിയാ, ഇത് ചെയ്താൽ ശരിയാ എന്നൊക്കെ തോന്നുന്നു.
അതെ.
ചിലർ ഹോംലി ഫുഡൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് പ്ലാനിട്ടിട്ട് എന്നോട് ചോദിക്കുന്നു. ഞാൻ ഓക്കെ, അടിപൊളി ഫുഡ്, ഒരിക്കലും നല്ല രുചിയുള്ള ഭക്ഷണം കൊടുത്താൽ ആരും വരും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പ്രോത്സാഹനം കൊടുക്കുകയാണ്. നമ്മൾ നമുക്ക് ചെയ്തവില്ലാത്തൊരു ഉപകാരമല്ലേ ഇതൊക്കെ. പിന്നെ പ്രാർത്ഥിക്കാൻ പറയുന്നത് പോസിറ്റീവ് എനർജി ഉണ്ടാകാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പറയുന്നത്. നമ്മുടെ സ്ഥിരമായി നിരന്തരം പ്രാർത്ഥിക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു ഒരു കഷ്ടകാല ടൈമാണെങ്കിൽ പോലും അത് വലിയ ആഘാതം ഏൽപ്പിക്കാതെ പോകും. നന്നായിട്ട് പ്രാർത്ഥിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കതിനെ തരണം ചെയ്യാനുള്ളൊരു മനോബലം മനഃശക്തിയൊക്കെ ഉണ്ടാകും അല്ലേ?
അതെ.
ഒരു കാലവും ഒരു സമയവും നമുക്ക് സ്ഥിരമായി നിൽക്കത്തൊന്നുമില്ല, അത് മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ തന്നെയാണ് എല്ലാം. പണവും അങ്ങനെയാണ്. ഒരിക്കൽ നമുക്കുണ്ടെങ്കിൽ വേറൊരാൾക്ക്, നമ്മുടെ കൂടെയുള്ളവർക്കായിരിക്കും നാളെയുള്ളത്. ഇങ്ങനെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കും. അതുപോലെ ഈ ജീവിതത്തിലെ ഓരോ നല്ല സമയവും ചീത്ത സമയവും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതറിയാതെ കിടന്ന് മീനെ കരക്ക് പിടിച്ച എന്തൊരു നിസാര പ്രശ്നം, മീനെ വെള്ളത്തിൽ നിന്ന് പിടിച്ച് കരക്കിടുമ്പോൾ കിടന്ന് പിടയ്ക്കുന്നതൊക്കെ പിടയ്ക്കേണ്ട ദാസ, നമ്മൾ ഇതെല്ലാം തരണം ചെയ്ത് പോകും എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പിന്നെ പിന്നെന്ത് പറയാനാ, പിന്നെ എന്താ വെച്ചാൽ നമ്മൾ പറയാമെന്ന് ആലോചിച്ച് വരൂ, മറന്നു പോന്നു.
തോരൻ മീൻ വെച്ച വരുന്നു.
ഓ കോര മീൻ. ഇന്ന് എനിക്ക് ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഒരു പ്രായമുള്ളൊരു ചേട്ടൻ, നല്ലൊരു ചേട്ടൻ മീൻ വെക്കുന്ന കറിയുണ്ട്. എന്ത് മീൻ കറിയെന്ന്, കേര മീൻ മുളകിട്ട കറി കണ്ടപ്പോൾ എനിക്ക് ആ അരപ്പ് ഇങ്ങനെ കിടക്കുന്നുണ്ടത് കൊതി വന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അതേ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പം എനിക്ക് കേര മേടിച്ച് കറി കൊടുത്തപ്പോൾ എൻ്റെ അരികിൽ കൂടെ വന്നിട്ട് ബോബൻ ആ വീഡിയോ കണ്ടേ അപ്പം തന്നെ ബോബൻ പറയും, കേര വേണോ, ഞാൻ മേടിച്ച് തരാം, നീ കറി വെക്കാൻ. ബോബൻ കേര കൂട്ടത്തില്ല, ഞാൻ ചാറ് കൂട്ടിക്കോളാന്ന്. അപ്പോൾ ആ ചാറ് കെട്ടണം സത്യം പറഞ്ഞാൽ നമുക്ക് കൊതി വന്ന മീനല്ല ചായ ചാറ്. ബോബനോട് വേറെ ബോബനാ ചാറ് കൂട്ടണം. ബോബൻ ഞങ്ങളെ കൊണ്ട് പോയി പുറത്ത് പോയ വഴി കേര എടി ആ കട നിർത്തി കേര മേടിച്ചത്. ഞാൻ പറഞ്ഞ പോലും ഇല്ല, കേര കേര മേടിച്ചോണ്ട് വന്ന് ഞാൻ കറി വെച്ചപ്പോൾ വെച്ചത് ചേന. ഞാൻ ചേന വെള്ളച്ചാറ് വെച്ച് തക്കാളി ഇട്ട് നല്ല സ്വാദാണ് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെ ചേന വെള്ളച്ചാറ് വെച്ചതും ഈ മുളക് കറിയും കൂടെ തിന്നാൻ സൂപ്പർ. ഒരച്ചാറും മതി, അടിപൊളിയാണ്. നിങ്ങൾ വെച്ച് നോക്കിയേ. ചേന വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതിനകത്തൊരു കുറച്ച് ചുവന്നുള്ളി ഇട്ട് അഞ്ചാറ് പച്ചമുളക് കീറിയിട്ട് നന്നായിട്ട് ചേന കുക്കറി വെച്ച് വേവിക്കുന്നത് നല്ല, അപ്പം നന്നായിട്ട് വേവുമല്ലോ. അതിനകത്തോട്ട് രണ്ട് തക്കാളിയും കൂടി ഇട്ടാൽ മതി. വെച്ചിട്ട് തേങ്ങായും പെരിഞ്ചീരകം, അതായത് വലിയ ജീരകം, വലിയ ജീരകം ഒരു ഒരു നുള്ളിടുക, പിന്നെ രണ്ട് ചുവന്നുള്ളി ഇടുക, രണ്ട് വെളുത്തുള്ളി ഇടുക, മഞ്ഞൾപ്പൊടി ഇടുക. ഇത്രയിട്ട് നല്ല അര അടിപൊളിയായിട്ട് അരച്ചിട്ട് ഈ വെന്ത ചേനയും തക്കാളിയും കൂടെ വെന്തിരിക്കുന്നതിനകത്തോട്ട് ഇതങ്ങോട്ട് ചേർത്ത്, നമ്മൾ ചാറ് കറിയല്ലേ, ആവശ്യമായ വെള്ളമൊക്കെ ആക്കി കറക്റ്റ് ചെയ്തൊന്ന് ചൂടാവുകയോ ചെയ്യുള്ളൂ. അരപ്പ് തിളയ്ക്കരുത്. അതിനകത്തോട്ട് നന്നായിട്ട് ഉള്ളിയും രണ്ടുലുവയും ഒരു അര സ്പൂൺ കടുകും എല്ലാം കൂടെ വറവടിച്ച് നല്ല ഇത് ഉണക്കമുളകും കറിവേപ്പിലയും ആവശ്യത്തിനിട്ട് സെറ്റാക്കി ഇച്ചിരി മുളക് പൊടിയും കൂടെ അത് മൂത്ത് കഴിയുമ്പോൾ ഇച്ചിരി മുളക് പൊടി ഇട്ടൊരു കളറ് കിട്ടാൻ വേണ്ടി അതും കൂടെ ഈ കറിയുടെ പുറത്തിട്ട് തട്ടിയിട്ട് വേഗം തന്നെ മൂടി വെക്കണം. ഈ താളിച്ചതിട്ടിട്ട് മൂടി വെക്കണം, എങ്കിൽ ഈ അരപ്പിലിട്ട് മണം പിടിക്കത്തുള്ളൂ ഈ കറികളിൽ.
ഇയാളെ കറി ഇയാളുടെ കറിയിലെ ഇത് സംസാരം കേട്ട ആൾക്കാർ ഇപ്പൊ തന്നെ കയറിക്ക് പോകും.
ആ ആ ചേന നമുക്ക് രുചിയാണ്. നിങ്ങൾ പറയും എന്നോട്, അയ്യോ സിങ്കുമാ അടിപൊളി ചേന വെള്ളച്ചാറ് വെക്കുമെന്ന് ആർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു. മിക്കവരും എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഇത് മര്യാദക്ക് കേട്ടോണം. എന്നിട്ട് നമ്മൾ നല്ല മുളകിട്ട ചൂരയോ എന്തെങ്കിലും ഒരു അയിലയോ എന്തെങ്കിലും ഒരു കറിയും വെച്ചിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് കോമ്പിനേഷൻ സൂപ്പറാണ്. നിങ്ങൾ നോക്കിക്കോ, ചോറ് പിന്നെയും തിന്നണമെന്ന് തോന്നും കേട്ടോ. എന്നിട്ട് കണ്ണിമാങ്ങയൊക്കെ ഞാനിവിടെ അച്ചാർ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ണിമാങ്ങയൊക്കെ പെറുക്കി കുപ്പിയിലാക്കി ഉപ്പിലിട്ട് വെച്ചിരുന്നതെല്ലാം ഇപ്പോൾ അച്ചാറായി, നല്ല മുളകുള്ളി ചതച്ച് അതും ഒരു കറിയായി. ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയിരിക്കുകയായിരുന്നു, അമ്മുവിൻ്റെ കോളേജിൽ അഡ്മിഷനൊക്കെ വേണ്ടി പോയിരിക്കുകയായിരുന്നു. അപ്പോൾ പോയിട്ട് തിരിച്ചു വന്ന് ഞങ്ങൾ മൂന്ന് ഒരു കടയിൽ കയറി മൂന്ന് കിളിമീൻ വാങ്ങി. എൻ്റെ എനിക്കും ബോബനും അമ്മുവിനും മാത്രം, വേറെ ആരും ഇവിടെ വരാനില്ല. ആ സമയത്ത് ഒന്നരയ്ക്കാണെന്ന് ഓർത്തത്. മേടിച്ചോണ്ട് വന്ന് പത്ത് മിനിറ്റിനുള്ളിൽ ആ മീൻ വറുത്ത് നല്ല കുരുമുളകും പെരുംജീരകവും മല്ലിയും പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയുള്ള പേസ്റ്റൊക്കെ ഇട്ട് നല്ല വിനാഗിരിയൊക്കെ പുരട്ടി നന്നായിട്ട് ആ കിളിമീൻ നന്നായിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വറുത്തെടുത്ത് ഈ നമ്മുടെ ഈ ഉപ്പുമാങ്ങായും ആദ്യം ഉള്ളി ചതച്ച് എന്നിട്ട് ഉപ്പുമാങ്ങ അരിഞ്ഞിട്ട് അതിനകത്തിട്ട് അതും ചതച്ച് ഈ ശകലം വിനാഗിരി ഒഴിക്കണം. ഉപ്പ് ചേർക്കണ്ടല്ലോ. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് കൈ കൊണ്ട് ഞെരടണം. എന്നിട്ട് അതും ഇങ്ങനെ പാത്രത്തിൻ്റെ അരികെ വെച്ച് മീൻ വറുത്തത് മാത്രം കൂട്ടി ഇന്നലെ ചോറുണ്ട്. ഇപ്പം കുറേ എണ്ണം എനിക്ക് തന്നെ കൊതി വരുന്നു.
അടിപൊളി.
അപ്പോൾ എൻ്റെ ചക്കരകളെ, മഹാലക്ഷ്മികളെ, തുടങ്ങ് പണി. വലിയ വൻ കറികളൊക്കെ വെച്ചാൽ നമുക്ക് ചോറും ഇറങ്ങത്തില്ല, ചോറ് അവിടെ കാണും അല്ലേ ചേച്ചി?
അതെ,
ഈ ചെറിയ ലുട്ടിലുടുക്ക് കറികൾക്ക് ഭയങ്കര ടേസ്റ്റായിരിക്കും. ലുട്ടിലുടുക്ക് കറികളാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കേട്ടാ.
അതിലാണ് ആൾക്കാർ വീണു പോണത്.
അപ്പോൾ ഈ ലുട്ടിലുടുക്ക് കറിയൊക്കെ ഒന്ന് വെച്ച് നോക്ക് ചക്കരകളെ.